ഈമാൻ എന്നാൽ നാല് കാര്യമാണ്. ഈമാൻ കാര്യം പഠിച്ചതുകൊണ്ട് ഈമാൻ ഉണ്ടാവില്ല. ഈമാൻ കാര്യം പഠിച്ചാൽ പരീക്ഷ എഴുതി സർട്ടിഫിക്കറ്റ് കിട്ടും എന്ന് മാത്രം, അത് നല്ല കാര്യമാണ്. ഈമാൻ കാര്യം പഠിക്കൽ, ഈമാൻ കാര്യം അത് ഈമാൻ ഉള്ളിലുണ്ടാവണമെങ്കിൽ എന്ത് വേണം? നാല് കാര്യം വേണം. മൻ അഹബ്ബ ലില്ലാഹ് വഅബ്ഗള ലില്ലാഹ് വഅഅതാ ലില്ലാഹ് വമനഅ ലില്ലാഹ് ഫഖദ് ഇസ്തക്മലൽ ഈമാൻ. സ്വഹീഹുൽ ബുഖാരി, സ്വഹീഹ് മുസ്ലിം, മുത്തഫഖുൻ അലൈഹി, മുത്ത് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. നാല് കാര്യമാണ് ഈമാൻ. നാല് കാര്യം ഉണ്ടെങ്കിൽ ഈമാൻ ഉണ്ടാവും. മൻ അഹബ്ബ ലില്ലാഹ് വഅബ്ഗള ലില്ലാഹ് വഅഅതാ ലില്ലാഹ് വമനഅ ലില്ലാഹ്. മൻ അഹബ്ബ ലില്ലാഹ്, ഒരാൾ അല്ലാഹുവിന് വേണ്ടി സ്നേഹിച്ചു. ആരെ? ആരെയും സ്നേഹിക്കും. അള്ളാഹ്ക്ക് വേണ്ടി സ്നേഹിക്കാവുന്നവരെ സ്നേഹിക്കും. ഭാര്യയെ അതിന് പറ്റൂലെങ്കിൽ ഭാര്യയെ സ്നേഹിക്കൂല, ഭർത്താവിനെ അതിന് പറ്റൂലെങ്കിൽ സ്നേഹിക്കൂല. സ്നേഹിച്ചത് ആർക്ക് വേണ്ടിയാവണം? അല്ലാഹ്, അല്ലാഹ്, അല്ലാഹ്. ഈ കലണ്ടറിൽ തന്നെ ഹിജ്റ കൊടുക്കാനുള്ള ഒരു കാരണം എന്താന്ന് വെച്ചാൽ, എന്നും ഒരാൾ ആശ്രയിക്കേണ്ടതാണ് എന്ത്? കലണ്ടർ. അപ്പൊ ഓരോ ദിവസവും നമ്മളെ ഹിജ്റ ഓർമ്മപ്പെടുത്തും. നീ അള്ളാഹുവിന് വേണ്ടി വെടിയ. നാല് കാര്യമാണ് ഒരു മുഅ്മിനായ മനുഷ്യന് ഈമാൻ ഉണ്ടാവും. മൻ അഹബ്ബ ലില്ലാഹ് വഅബ്ഗള ലില്ലാഹ് വഅഅതാ ലില്ലാഹ് വമനഅ ലില്ലാഹ് ഫഖദ് ഇസ്തക്മലൽ ഈമാൻ. മൻ ഒരാൾ അഹബ്ബ ലില്ലാഹ്, അള്ളാഹുവിന് വേണ്ടി പ്രേമിച്ചു. ആരെ? ആരെയും. മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജ്റ വന്നു, പിന്നെയും ഹിജ്റയാണ് ബഹുമാനപ്പെട്ട മഹാനായ അബൂ ഉബൈദ. ജോർദാനിലുണ്ട്, അമ്മാനിൽ അബൂ ഉബൈദ റളിയല്ലാഹു അൻഹുവിന്റെ മഖ്ബറയുണ്ട്. അള്ളാന്റെ സഹായം കൊണ്ട് ഒരുപാട് തവണ ആ മഖ്ബറയുടെ മുന്നിൽ പോകാൻ റബ്ബ് ഈ വിനീതന് അവസരം നൽകിയിട്ടുണ്ട്. അൽഹംദുലില്ലാഹ്. വല്ലാത്തൊരു മഖ്ബറയാണ്, ഏതൊരു മനുഷ്യന്റെയും കണ്ണ് നനയിപ്പിക്കുന്ന മഖ്ബറയാണ്. എന്തുകൊണ്ട്? മൂന്നാമത്തെ ഖലീഫ ആരാണ്? ഉമർ ബിൻ ഖത്താബ് തങ്ങളെ അമീറുൽ മുഅ്മിനീനെ എന്ന് ബഹുമാനപ്പെട്ട രണ്ടാം ഖലീഫയോട് ചോദിച്ചപ്പോൾ ലാ അദ്രി, എനിക്കറിയുകയില്ല എന്ന് പറഞ്ഞു. പിന്നെ ചോദിച്ചു, അപ്പോൾ പറഞ്ഞു എനിക്കറിയുകയില്ല എന്ന്. പിന്നെ ചോദിച്ചപ്പോൾ പറഞ്ഞു ലൗ കാന അബൂ ഉബൈദ ഹയ്യൻ ലജഅൽതുഹു ഖലീഫത്തൽ ലജഅൽതുഹു ഖലീഫത്തൽ മുഅ്മിനീൻ ലിഅന്നി സമിഅതു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അബൂ ഉബൈദ അമീനു ഹാദിഹിൽ ഉമ്മ. ഇന്ന് അബൂ ഉബൈദ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ ഞാൻ മൂന്നാമത്തെ ഖലീഫയാണെന്ന് പറയുമായിരുന്നു. എന്തുകൊണ്ട്? അബൂ ഉബൈദ ഈ സമുദായത്തിലെ ഏറ്റവും വിശ്വസ്തനാണെന്ന് ഹബീബ് പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ടെന്ന് സയ്യിദ്നാ ഉമർ ബിൻ ഖത്താബ്. അതാണ് അബൂ ഉബൈദ റളിയല്ലാഹു അൻഹു. ഹിജ്റക്കാൻ പിന്നെ ഹിജ്റ, ബാപ്പാന്റെ തല എടുത്തു, ബാപ്പാന്റെ തല എടുത്തത് ആര്? മഹാനായ അബൂ ഉബൈദ. എപ്പോഴാ തലയെടുത്തത്? ലമ്മാ സബ്ബൻ നബിയ മുസ്തഫ ഹബീബിനെ ആക്ഷേപിച്ച് പറഞ്ഞപ്പോൾ റഅയ്നാ വസ്ബത അബി ഉബൈദ, അബൂ ഉബൈദ ഒന്ന് ചാടുന്നത് ഞങ്ങൾ കണ്ടു. സുമ്മ റഅയ്നാ റഅസ അബീഹി ബിയദിഹി, പിന്നെ ഞങ്ങൾ കാണുമ്പോൾ അബൂ ഉബൈദയുടെ കയ്യിൽ പാപ്പാടെ തലയായിരുന്നു എന്ന് അസ്ഹാബ് റസൂലില്ലാഹ്. സുബ്ഹാനല്ലാഹ്. അതന്നെ ഹിജ്റ. മൻ അഹബ്ബ ലില്ലാഹ് വഅബ്ഗള ലില്ലാഹ്. എയും ബിയും കച്ചവടക്കാരനാണ്. എക്ക് ബീനെ കൂട്ടിയതുകൊണ്ടാണ് ലാഭം. പക്ഷേ ബി ബി നിസ്കരിക്കൂല, അല്ലെങ്കിൽ ഒമ്പ് നിൽക്കൂല, അല്ലെങ്കിൽ കള്ളുടിക്കൂല. കുറച്ച് ക്ഷമിച്ചു, നമുക്ക് നന്നാവൂടാ. അപ്പൊ പിന്നെ ബി ഉറപ്പിച്ചു ഉറപ്പിച്ചു, ഈ അതിൻ്റെ അടുത്ത് കാക്കണ്ട എന്നാ പറഞ്ഞു. കണക്കൂട്ടുക, കണക്കൂട്ടി എന്നെ എന്താ ജീവിതം, ജീവിതമൊക്കെ ഇരുളാണ്, എന്നാലും ഈ പരിപാടി നടക്കൂല. മുഅ്മിനീങ്ങളെ, ഇവിടെ മഴ പെയ്യുന്നത് എന്തുകൊണ്ട് നല്ല മനുഷ്യന്മാരുണ്ട്, മഴ നിൽക്കുന്നത് എന്തുകൊണ്ട് നല്ല മനുഷ്യന്മാരുണ്ട്. ഹിജ്റ ഇല്ലാത്ത ദീനുണ്ടാവില്ല. മൻ അഹബ്ബ ലില്ലാഹ് വഅബ്ഗള ലില്ലാഹ് വഅതാ ലില്ലാഹ് വമനഅ ലില്ലാഹ്. മൂന്നാമത്തെ കാര്യം അള്ളാഹുവിന് വേണ്ടി നൽകുക, അള്ളാഹുവിന് വേണ്ടി കൊടുക്കുക, അള്ളാഹുവിന് വേണ്ടി കൊടുക്കാതിരിക്കുക. തരൂലടാന്ന് പറയാ. ഹിജ്റ സ്വന്തം പോലെയുണ്ടാവും. അനുജന്മാർക്കും അനുജന്റെ ഭാര്യമാർക്കും അനുജന്മാർ കെട്ടിയ ഭാര്യമാർക്കും വീട്ടിലുള്ള കുട്ടികൾക്കും ഒരു സിനിമ കാണാതെ രാത്രി ഉറങ്ങാൻ കഴിയൂല, ഇവനത് നടക്കൂല. അപ്പോൾ സ്വന്തം വീട്ടിൽ അന്യനാവും, അതൊരു ഹിജ്റയാണ്. അല്ലെങ്കിലോ പുതിയതായി പെട്ടി കെട്ടി കെട്ടിക്കൊണ്ട് വന്നൊരു പെണ്ണ് സാലിഹ്യങ്ങളെ കൂട്ടത്തിൽ നിന്ന് വന്നതാണ്. ഈ തമ്മാടിത്തരം നടക്കുന്ന വീട്ടിലാണ് ആ പെണ്ണ് എത്തിച്ചേർന്നത്. അപ്പോൾ ആ കൂട്ടത്തിൽ നിന്ന് ഒഴിവാവും. നാത്തുമാർ ഇവളോട് ദേഷ്യപ്പെടും. അവിടെയുണ്ട് ഹിജ്റ. മറക്കുന്ന കുടുംബത്തിൽ നിന്ന് വന്ന ഒരു പെണ്ണ് മറക്കാത്ത കൂട്ടത്തിൽ കൂടി. അപ്പോൾ അവൾ പറഞ്ഞു, എനിക്ക് നടക്കൂല, ഞാൻ മറച്ചേ പോവുള്ളൂ. അതിന്റെ പേരിൽ നാത്തുമാരിൽ നിന്ന് പ്രയാസമുണ്ടായി. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. അതും അവിടെയുണ്ട് ഹിജ്റ. എവിടെയും ഹിജ്റ ഉണ്ട്, എവിടെയും ഉണ്ട്. കൂട്ടുകാരിൽ ഹിജ്റയുണ്ട്. അൽഅഖില്ലാഉ യൗമൈദിൻ ബഅ്ളുഹും ലിബഅ്ളിൻ അദുവ്വുൻ ഇല്ലൽ മുത്തഖീൻ. അൽഅഖില്ലാഉ ചങ്ങാതിമാരെല്ലാം ബഅ്ളുഹും ലിബഅ്ളിൻ അദുവ്വുൻ തമ്മിൽ തമ്മിൽ ശത്രുക്കളാകും. ഇല്ലൽ മുത്തഖീൻ, മുത്തഖീങ്ങളല്ലാത്ത എല്ലാ ചങ്ങാതിമാരും മഹ്ശറ തുടങ്ങിയാൽ ശത്രുക്കളാകുമെന്ന് പരിശുദ്ധ ഖുർആനിൽ ഖാല അല്ലാഹു അസ്സ വജൽ. അപ്പൊ അവിടെയും ഹിജ്റയുണ്ട്. മുത്തഖീങ്ങളല്ലാത്തവരെ പേടിയേണ്ടി വരും. അല്ലാഹു തൗഫീഖ് തരട്ടെ. അൽഅഖില്ലാ അൽഅഖില്ലാ യൗമൈദിൻ ബഅ്ളുഹും ലിബഅ്ളിൻ അദുവ്വുൻ ഇല്ലൽ മുത്തഖീൻ. മുസ്ലിമീങ്ങളായി പോയ മുത്ത് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അരികിൽ വന്ന് ചില മക്കക്കാർ മുസ്ലിങ്ങളായി. ഇത് നാട്ടിലറിഞ്ഞപ്പോൾ അവരുടെ ഏറ്റവും വലിയ കൂട്ടുകാരനായിരുന്നു ഉഖ്ബത്ത് ഇബ്നു അബീ മുഅയ്ത്ത് ലഅനത്തുള്ളാഹി അലൈഹി. ഉഖ്ബ നേരെ കഅബാലയത്തിന്റെ പരിസരത്തേക്ക് ചെന്നപ്പോൾ പുതിയ മുസ്ലിങ്ങളായ ഈ ചെറുപ്പക്കാരിരിക്കുന്നുണ്ട്. അപ്പോൾ ഉഖ്ബ ദേഷ്യപ്പെട്ടു, എടോ മുസ്ലിമാവേ മുഹമ്മദിന്റെ അടുത്ത് പോയി, എന്നിട്ട് ഉഖ്ബ നിങ്ങളെ കൂടെ നടക്കുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അപ്പോൾ ഉഖ്ബയോട് അവർ പറഞ്ഞു, ഹജർനാ ഹജർനാ, ഞങ്ങൾ മുഹമ്മദിനെ വെടിഞ്ഞിട്ടുണ്ട്, ഞങ്ങൾക്ക് മുഹമ്മദിനെ വേണ്ട. അതായത് രാവിലെ മുസ്ലിമായവർ വൈകുന്നേരം കഴിഞ്ഞാൽ കാഫിറായി. അപ്പോഴാണ് സൂറത്തുൽ ഫുർഖാനിലെ ഏതായത്തിറങ്ങിയത്? യൗമ യൗമ വൈലതാ ലൈതനി ലമത്തഖിദ് ഫുലാനന ഖലീല ലഖദ് അളല്ലനി അനിൽ ദിക്രി ബഅദ ഇദ് ജാഅനി വകാന അശൈത്താനു ലിൽഇൻസാനി ഖലൂലാ. അല്ലാഹു നമ്മളെ കാക്കട്ടെ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കൂട്ടുകാരനായ ഉഖ്ബക്ക് വേണ്ടി വെടിയാതെ നടന്നവൻ അള്ളാന്റെ കോടതിയിൽ എത്തിയാൽ കയ്യുമ്മൽ കടിക്കേണ്ടി വരും. എന്നിട്ട് അവൻ പറയും, യാ ലൈതനി ഇത്തഖൽതു മഅ റസൂലി സബീലാ, റസൂലിന്റെ വഴിയിൽ തന്നെ എനിക്ക് പോകാമായിരുന്നല്ലോ. അല്ലാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. യാ വൈലതാ, എന്റെ നാശമേ, ലൈതനി ലമത്തഖിദ് ഫുലാന ഖലീലാ, ആ ഉഖ്ബ എനിക്ക് അന്ന് തന്നെ ഒഴിവാക്കാമായിരുന്നു. ലഖദ് അളല്ലനി, അവനല്ലേ എന്നെ പിഴപ്പിച്ചത് എന്ന് കോടതിയിൽ വെച്ച് പറയേണ്ടി വരും എന്ന് പരിശുദ്ധ ഖുർആനിൽ ഖാല അല്ലാഹു അസ്സ വജൽ. അല്ലാഹു നമുക്ക് നാഫിയായ ഇൽമിനെ തരട്ടെ. ഞാൻ നീട്ടുന്നില്ല, നിങ്ങൾക്ക് ടോട്ടൽ ആ വിഷയം പറഞ്ഞു തരാൻ മാത്രം എന്റെ ഉദ്ദേശം. അല്ലാഹു തല തൗഫീഖ് തരട്ടെ. ഇനി ഒന്ന് രണ്ട് കാര്യം പറയാനുള്ളത് കൊണ്ട് ഞാൻ അവിടുന്ന് പോരാണ്. മൊത്തത്തിൽ ദീനി കലണ്ടർ ഹിജ്റ കലണ്ടർ ആകാനുള്ള കാരണം എന്താ? എന്തും അള്ളാഹുവിന് വേണ്ടി വെടിയാൻ ഒരു മുഅ്മിനായ മനുഷ്യൻ തയ്യാറാണ്. എന്തും വെടിയാം, എപ്പോൾ എപ്പോഴും അള്ളാഹ്ക്ക് വേണ്ടി എന്തും വെടിയാൻ തയ്യാറാണ്. അള്ളാഹ്ക്ക് വേണ്ടി എന്ത് വെടിയുന്നതിന് അവന് പ്രയാസം ഉണ്ടാകില്ല. ഏത് സുഖം, ഏത് സൗകര്യം, എന്തും എന്തും വെടിയാം, എന്തും അള്ളാഹ്ക്ക് വേണ്ടി വെടി വെടിയാൻ തയ്യാറാകണം. അപ്പോൾ ഇവർ യഥാർത്ഥ മുഅ്മിനാകൂ. അതാണ് മുനാഫ്, അതാണ് മുഹാജിരീങ്ങൾ കാണിച്ചത്. അത് കാണിക്കാത്ത ഒരാളെ സ്വീകരിച്ചതുമില്ല. പ്രേമിച്ച പെണ്ണിനെ പ്രേമിച്ചിട്ട് ഹിജറ വന്നു ഒരു സ്വഹാബി, ഒരാൾ മുസ്ലിമായി, ഒരു സ്വഹാബി മുസ്ലിമായി. എന്നാൽ ഹിജറ പോയില്ല. കാരണം ആ സ്വഹാബി പ്രേമിക്കുന്ന പെണ്ണ് മക്കയിലായിരുന്നു. അപ്പോൾ അവളെ ഒഴിവാക്കി പോകാനുള്ള ഒരു മടി. കുറച്ചു കാലം കഴിഞ്ഞ് അവൾ മുസ്ലിമായി. അവൾ ഹിജറക്ക് തയ്യാറായപ്പോൾ ആ ഹിജറ സംഘത്തിൽ ഇയാളും കൂടി. അങ്ങനെ ഇവർ മദീനയിലേക്ക് ചെന്നു. അപ്പൊ ഇയാളുടെ ഹിജറയിൽ രണ്ട് ലക്ഷ്യമുണ്ട്. എന്താ രണ്ട് ലക്ഷ്യം? ഒന്ന് ഹിജറ വരിക, ഒന്ന് പ്രേമിക്കുന്ന കാമുകിയെ കൂടെ കൂട്ടുക. മക്കയെ മദീനയിൽ ചെന്നാല് ഇഷ്ടപ്പെട്ട ഇണകളെ റസൂലിനെ കല്യാണം കഴിപ്പിച്ചു കൊടുക്കും. അപ്പൊ ഈ സ്വഹാബി രണ്ട് ലാക്കാക്കി, ഒന്ന് ഹിജറയും കിട്ടും, രണ്ട് പെണ്ണിനെയും കിട്ടും. അപ്പോൾ ഈ വന്നിട്ട് കയറിയ ഉടനെ ഹബീബായ നബി പറഞ്ഞു, ഇന്നമൽ അഅമാലു ബിന്നിയ്യാത്ത് വഇന്നമാ ലികുല്ലി ഇംറിഇൻ മാ നവാ വമൻ കാനത് ഹിജ്റതുഹു ഇലാ ദുനിയാ യുസീബുഹാ അവ ഇംറഅത്തിൻ യൻകിഹുഹാ. പെണ്ണിന് വേണ്ടി ഹിജ്റ വന്നാൽ പെണ്ണിനെ കെട്ടാം, ഹിജ്റ ഉണ്ടാവില്ല. വെടിയൽ അവിടെ പൂർത്തിയായിട്ടില്ല.